ഹലോ നമസ്കാരം, രാധാസ് ഹോംലി കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ നാളത്തെ പ്രമോ ആണ് കേട്ടോ. നമ്മുടെ മഴ തോരും മുൻപേലെ പ്രമോയിലെ വിവരങ്ങളൊക്കെ നമ്മളുടെ ഗ്രേസമ്മ മാമച്ചനോട് പറയുന്നുണ്ടല്ലോ. മാമച്ചൻ അത് കേട്ടിട്ട് ആകെ വരണ്ട്, എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയണില്ലേ. ഇത് കേട്ടിട്ടേ ശരിക്കും പറഞ്ഞാൽ വല്ലാണ്ട് അവർ ഇതായിപ്പോയി. അപ്പോൾ പറയും, ഇത്രയും ദ്രോഹം എന്നിട്ടും ആ സ്ത്രീ ഈ കുട്ടിയോട് ചെയ്യണ്ടല്ലോ, അപ്പോൾ ശരിക്കും അലീന ഒരു പണി കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത് പറയും. പക്ഷെ എന്ത് ചെയ്യും, അതിനുള്ള ധൈര്യമൊന്നും ആ പാവത്തിന് ഇല്ലല്ലോ. അപ്പോൾ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഗ്രേസമ്മയും മാമച്ചനും കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്, എങ്ങനെയെങ്കിലും വൈജയ്ക്കൊരു ഒരു ഒരു കൊട്ട് കൊടുക്കണം എന്നുള്ള ഇതുതന്നെയാണ് അവരുടെ മനസ്സിൽ കേട്ടോ. ഇവിടെ മറ്റേ എന്താ പറയുക, നെടുമ്പുരയ്ക്കലെ നമ്മളുടെ ഇയാൾ പറയുന്നുണ്ട്, പിന്നെ മറ്റേ നമ്മളെ അലീനയോട് പറയുന്നുണ്ട്, കത്രി എടുത്തിട്ട് വരാൻ പറയുന്നുണ്ട്. എന്റെ റൂമിലെ ആ ഹോൾഡറിലൊരു കത്രി ഉണ്ട്, അത് എടുത്തിട്ട് വരാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ കത്രി ഇങ്ങനെ പെട്ടെന്ന് നമ്മുടെ അലീന ഇങ്ങനെ ഞെട്ടുന്നുണ്ട്. അപ്പോൾ പറയും, നീ പോയിട്ട് ആ കത്രി എടുത്തിട്ട് വാ എന്ന് പറയണം. അപ്പോൾ അലീന പോയിട്ട് ഇങ്ങനെ പേടിയോട് കൂടി, കാരണം അലീനയ്ക്ക് മനസ്സിലായി ബാലചന്ദ്രനെല്ലാം അറിയാന്നുള്ളത്. അപ്പോൾ കത്രി എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് അലീനയെ ചോദിക്കുകയാണ്, അലീനോട് ചോദിക്കുക, ഈ കത്രി എന്റെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്, പിന്നെ അത് രോഹിത് അത് എടുത്തും കൊണ്ട് പോയി. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ അവന്റെ റൂമിൽ കയറിയ സമയത്ത് ആ കത്രി ആ ഹോൾഡറിലിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്നറിയും. അപ്പോൾ അലീന അങ്ങനെ നോക്കുകയാണ്, ഭയത്തോടു കൂടി നോക്കുകയാണ്. പക്ഷേ ഈ കത്രി വീണ്ടും തിരിച്ച് എന്റെ കയ്യിൽ തന്നെ വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോഴും അലീന അങ്ങനെ അവിടെ അവിടെയായിട്ട് ഇങ്ങനെ നോക്കുകയാണ്, കാരണം പേടിച്ചിട്ടേ എന്താണ് ഇത് എങ്ങനെ അറിഞ്ഞു എന്നുള്ളത്. കാരണം വൈജ എന്തായാലും പറയില്ല, പിന്നെ എങ്ങനെയാണ് ഇയാൾ അറിഞ്ഞത്, മനുവേട്ടൻ പറഞ്ഞിട്ടാണോ അതും അറിയില്ല. അപ്പോൾ ആകെ കൺഫ്യൂഷൻ നിൽക്കുക. പറയും, അത് ഒരു ഭീകരമായ സംഭവമാണ് ആ കത്രി, ഈ കത്രി എന്റെ കയ്യിലേക്ക് തിരിച്ചു വന്നത് അല്ലേ, ഒരു ഭീകരമായ സംഭവത്തിലൂടെ അല്ലേ ആ കത്രി എന്റെ കയ്യിൽ തിരിച്ചു വന്നത് എന്ന് പറയുന്നുണ്ട് അലീനോട്. അലീന അങ്ങനെ ഞെട്ടിങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ അയാൾ പാവം മാപ്പ് പറയുക കേട്ടോ അലീനോട്. എനിക്ക് കാരണം ഈ മകനെ ഒന്നും പറയാൻ പറ്റില്ല, കാരണം അല്ലെങ്കിലോ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന കേസിൽ തന്നെ അയാളോട് ഇപ്പം മിണ്ടാണ്ട് നടക്കുകയാണ്. അപ്പോൾ പിന്നെ ഇനി ഇതും കൂടെ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചിലപ്പോൾ ഈ അച്ഛൻ ആ മകനെ കൊല്ലേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തും. അപ്പോൾ അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം, എന്റെ മകന് വേണ്ടിയിട്ട് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ് എന്നൊക്കെ അങ്ങനെ പറയണേ. അപ്പോൾ നമ്മൾ അലീന അവിടെ നിന്ന് പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീനയ്ക്കത് താങ്ങാൻ പറ്റുന്ന കാര്യമല്ല. കാരണം അലീനെ ബാലചന്ദ്രനെ കാണുക തന്നെ അച്ഛന്റെ സ്ഥാനത്താണ്, അച്ഛനെ പോലെയാണ്. ആ അച്ഛനാണ് നമ്മുടെ അലീനോട് മാപ്പ് പറയുന്നത്. അപ്പോൾ അവൾക്കത് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം എന്തായാലും ബാലചന്ദ്രൻ അറിഞ്ഞല്ലോ, ഇനിയിപ്പോൾ നാളെ ഇവിടുന്ന് പോവുകയാണെങ്കിലും ഒരു കാരണത്താലാണ് പോണതെന്നുള്ളൊരു ഇതും അലീനയ്ക്കുണ്ട്. അങ്ങനെ നമ്മുടെ അലീന അവിടെ നിന്ന് കരഞ്ഞ് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രനും ആകെ വിഷമമാവാണ് അലീനയുടെ കരച്ചിൽ കേട്ടോ. അങ്ങനെ അലീനേനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്, കരയിലെ മോളെ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു കോമ്പൻസേഷൻ പോലെയാണ് പൈസയൊക്കെ അക്കൗണ്ടിലിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അതിൽ പൈസ ഇട്ട് കൊടുത്തൊക്കെ അതിന്റെ മുന്നോടിയായിട്ടെന്നാണ് മകന് വേണ്ടി മാപ്പ് പറഞ്ഞ് ഒരു പിന്നെ എന്താ പറയുക, ഒരു കുറ്റബോധം ആ മനുഷ്യനുള്ള അത്ര കുറ്റബോധം പോലും ഈ മകൻ എന്ന് പറഞ്ഞത് ഉണ്ടിക്കില്ല. അതാണ് ഏറ്റവും കഷ്ടം. എന്തായാലും പ്രൊമോ കലക്കിയിട്ടുണ്ട്. നാളത്തേക്ക് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പ്രൊമോ ആണ് കേട്ടോ, ജസ്റ്റ് ഞാൻ കണ്ടതിൽ നിന്നും എടുത്ത കഥയാണ്, അതുകൊണ്ട് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി ആശംസിക്കുന്നു. Thank you.